ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഈ അടുത്ത നാളുകളിൽ നമ്മുടെ എറണാകുളത്ത് madavana എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ചർച്ചകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പലരും എന്നോട് ചോദിച്ചു, ബ്രദർ, അത് യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണോ, അതിനി ആരെങ്കിലും അത് ക്രിയേറ്റ് ചെയ്തതാണോ? അതിനെക്കുറിച്ച് പറയാൻ സമയമായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ എൻ്റെ വാദം. ഇപ്പം നടന്നു കഴിഞ്ഞ അത്ഭുതത്തെക്കുറിച്ച് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് ഞാൻ കരുതുകയാണ്. കാരണം അത് അത്ഭുതമാണോ അത്ഭുതമല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് പരിശുദ്ധ കത്തോലിക്ക സഭയാണ്. സഭയ്ക്ക് അതിന് അതിൻ്റേതായ പ്രത്യേക നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ അനുസരിച്ച് താമസിക്കാതെ അതിനെക്കുറിച്ച് സഭ ഔദ്യോഗികമായി പറയും എന്നാണ് ഞാൻ കരുതുക. എന്നാൽ ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് അങ്ങനെ ഒരു അത്ഭുതം നടക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അതിനുള്ള ഒറ്റ ഉത്തരമേ ഉള്ളൂ, സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അത്ഭുതം നടക്കാം. കാരണം പരിശുദ്ധ കത്തോലിക്ക തിരുസഭയുടെ ചരിത്രത്തിൽ ധാരാളം ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും നാം ചെറുപ്പം മുതൽ പഠിച്ചിട്ടുള്ള നമ്മുടെ വിശ്വാസം, അല്ലെങ്കിൽ നാം നാം അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ദിവ്യകാരുണ്യം ഈശോയുടെ ശരീരം തന്നെയാണ്. ദിവ്യകാരുണ്യത്തിൽ ഈശോ മറഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു വലിയ സത്യമാണ് നാം മനസ്സിലാക്കുക. കാൽവരിയിൽ ഈശോ തൻ്റെ ശരീര രക്തങ്ങൾ പകുത്തു നൽകിക്കൊണ്ടുള്ള പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. പെസഹായിൽ തുടങ്ങി കാൽവരിയിൽ പൂർത്തീകരിച്ച ഈ പരിശുദ്ധ കുർബാനയാണ്, ഈ ബലി തന്നെയാണ് ഓരോ ബലി അർപ്പണങ്ങളിലും പുരോഹിതൻ അൾത്താരയിൽ നടത്തുന്ന ഓരോ ബലി അർപ്പണങ്ങളിലും നടക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ മിസ്റ്ററിയാണ്, ഇതൊരു വലിയ രഹസ്യമാണ്. രഹസ്യം എന്നതുകൊണ്ട് സീക്രട്ട് എന്നുള്ള അർത്ഥമല്ലല്ലോ, ഇതൊരു മിസ്റ്ററിയാണ്, ഇതൊരു ഇതൊരു വലിയ രഹസ്യമാണ്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സഭയുടെ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ അത്ഭുതം നമ്മൾ സഭ ഔദ്യോഗികമായി പറയുന്നത് ഈജിപ്തിലെ ഷെനേ മരുഭൂമിയിൽ നടന്ന ഒരു ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ചാണ്. മൂന്നാം നൂറ്റാണ്ടിനും അഞ്ചാം നൂറ്റാണ്ടിനും ഇടയിൽ ഈ അത്ഭുതം നടന്നു എന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തമായും നാം മനസ്സിലാക്കുന്നത് മരുഭൂമിയിലെ പിതാക്കന്മാരുടെ സൂക്തങ്ങളിൽ നിന്നാണ്. ദിവ്യകാരുണ്യത്തെക്കുറിച്ച് വലിയ ബഹുമാനമൊന്നുമില്ലാത്ത ഒരു സന്യാസി, എന്നാൽ അദ്ദേഹത്തിന് പരിശുദ്ധ കുർബാനയോട് അനാദരവില്ല. അദ്ദേഹം ദൈവത്തിൽ വിശ്വസിക്കാത്തൊരു മനുഷ്യനല്ല, അദ്ദേഹം ഒരു മോശം മനുഷ്യനുമല്ല. പക്ഷേ ദിവ്യകാരുണ്യത്തിലുള്ള അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് സംശയമുണ്ട്. അദ്ദേഹം കൂടെയുള്ള സന്യാസിമാരോട് പറയുമായിരുന്നു, യഥാർത്ഥത്തിൽ ഈ പരിശുദ്ധ കുർബാനയെ ഈശോയുടെ ശരീരമൊന്നുമല്ല, അത് ഈശോയുടെ ശരീരത്തിൻ്റെ ഒരു പ്രതീകമാണ്.
പെസഹാ തിരുനാളിൽ ഈശോ അപ്പം എടുത്തുകൊണ്ട് തൻ്റെ ശരീര രക്തങ്ങൾ പകുത്തു നൽകാൻ ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് തൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും പ്രതീകമായിട്ട് മാത്രമാണ് നൽകിയത്. യഥാർത്ഥത്തിൽ ആ അപ്പം ഈശോയുടെ ശരീരമാകുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സംശയം. കൂടെയുള്ള സന്യാസിമാർക്കത് മനസ്സിലായി. അദ്ദേഹം ഒരു ദൈവഭക്തനല്ലെന്നോ വിശ്വാസി അല്ലെന്നോ മോശക്കാരനാണെന്നോ കൂടെയുള്ള സന്യാസിമാർ കരുതിയില്ല. എങ്കിലും കൂടെയുള്ള പ്രായം ചെന്ന രണ്ട് സന്യാസിമാർ അദ്ദേഹത്തോട് സംസാരിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ തീഷ്ണതയോടെ ഈ ഒരു വിശ്വാസ സത്യത്തെ നിഷേധിക്കുകയാണ്. അത് ഈശോയുടെ ശരീരത്തിൻ്റെ പ്രതീകം മാത്രമാണ് എന്ന് ഉറച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹ ഈ രണ്ട് പ്രായമുള്ള സന്യാസിമാർ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് വിശ്വസിക്കാനായിട്ട് എന്തു ചെയ്യണം? ഇത് വിശ്വസിക്കാൻ ഇതെങ്ങനെ നീ വിശ്വസിക്കും? യഥാർത്ഥത്തിൽ ഈശോയുടെ ശരീരമാണ് ഇത് എന്ന് നീ എങ്ങനെ വിശ്വസിക്കും? ആ സന്യാസിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ദിവ്യകാരുണ്യത്തിലുള്ള എൻ്റെ വിശ്വാസം ദൃഢമാകണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഓസ്തിയിൽ ഈശോ യഥാർത്ഥത്തിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഒരു വലിയ അത്ഭുതം ഞാൻ കാണണം, എനിക്ക് ബോധ്യപ്പെടുന്ന ഒരു അത്ഭുതം നടക്കണം. ഈ രണ്ട് സന്യാസിമാർ മാത്രമല്ല, ആ അവരുടെ കൂടെയുള്ള മറ്റ് സന്യാസിമാരെല്ലാം ഈ ഒരു സന്യാസിക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം ദിവ്യബലി അർപ്പണ സമയത്ത് അച്ഛൻ ഓസ്തിയെടുത്ത് ഉയർത്തി ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുന്ന സമയം അവിടെ ഒരു അത്ഭുതം ഉണ്ടായി. ആ സമയത്ത് ഈ സന്യാസിമാരെല്ലാം സന്നിഹിതരായിരുന്നു. ഈ ദിവ്യകാരുണ്യ അപ്പത്തിൽ ഈശോയുടെ ഈശോയെ തന്നെ, ഉണ്ണീശോയെ തന്നെ കാണാനിടയായി. ഒരു ശിശു ദിവ്യകാരുണ്യ അപ്പത്തിൽ ഒരു ശിശു പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നതായി കൂടെയുള്ള സന്യാസിമാരെല്ലാവരും അവിടെ അവിടെ സന്നിഹിതരായ എല്ലാവരും എല്ലാവർക്കും അത് കാണപ്പെട്ടു. പ്രിയ സഹോദരങ്ങളെ, അല്പസമയം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മറ്റൊരു അത്ഭുതം കൂടെ നടന്നു. ഒരു മാലാഖ അവിടെ പ്രത്യക്ഷപ്പെടുകയും മാലാഖ ഒരു വാളുമേന്തി അവിടെ പ്രത്യക്ഷപ്പെടുകയും ആ ശിശുവിൻ്റെ ഹൃദയത്തിലേക്ക് ആ വാളുകൊണ്ട് കുത്തുകയും ചെയ്തു. ആ സമയം ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് രക്തപ്രവാഹമുണ്ടായി. ഈ ദിവ്യകാരുണ്യം ആ പുരോഹിതൻ രണ്ടായി ഭാഗിക്കുന്ന സമയത്ത് അതിൽ നിന്നും രക്തം നിർഗളിക്കുകയും കാസയിൽ മുഴുവൻ രക്തമാവുകയും ചെയ്തു. വീണ്ടും മാലാഖ പ്രത്യക്ഷപ്പെട്ട് ആ ദിവ്യകാരുണ്യ അപ്പത്തിൽ നിന്ന് ഒരു ഭാഗമെടുത്ത് അവിശ്വാസിയായ ഈ സന്യാസിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആ സമയം രക്തം പുരണ്ട ഈ മാംസകഷ്ണം അദ്ദേഹത്തിൻ്റെ കൈകളിൽ കിടന്ന് തുടിക്കുന്നതായി എല്ലാവരും എല്ലാവർക്കും കാണപ്പെട്ടു. അവിശ്വാസിയായ ഈ സന്യാസി വലിയ പശ്ചാത്താപത്തോടെ മുട്ടിന്മേൽ നിന്നുകൊണ്ട് ഈശോയുടെ ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ സജീവ സാന്നിധ്യത്തെ ഏറ്റുപറഞ്ഞു.
തൽക്ഷണം അദ്ദേഹത്തിൻ്റെ കൈകളിലെ ആ അപ്പ ആ മാംസകഷ്ണം സാധാരണ പരിശുദ്ധ കുർബാനയായി രൂപാന്തരപ്പെട്ടു. അദ്ദേഹം അത് സ്വീകരിച്ചു. ഇതാണ് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ രേഖപ്പെട്ട ആദ്യത്തെ ദിവ്യകാരുണ്യ അത്ഭുതം. പ്രിയ സഹോദരങ്ങളെ, പിന്നീട് ആദ്യ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നോളം പലയിടങ്ങളിലും പല ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും നടക്കുന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇത് അത്ഭുതമാണോ അത്ഭുതമല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് പരിശുദ്ധ കത്തോലിക്ക സഭയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, പതിമൂന്നാം നൂറ്റാണ്ടിൽ ആകണം, വർഷങ്ങൾക്ക് മുമ്പ് എട്ടാം നൂറ്റാണ്ടിൽ ലാൻച്ചിയാനോ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ദിവ്യകാരുണ്യ അത്ഭുതമുണ്ടായി. ലാൻച്ചിയാനോയിൽ ഇതുപോലെ തന്നെ ഒരു വൈദികൻ ദിവ്യകാരുണ്യത്തിൽ ഉള്ള ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് പൂർണ്ണമായും ബോധ്യമില്ലാത്ത ഒരു വൈദികൻ ബലിയർപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈകളിൽ അത് മാംസമായി രൂപാന്തരപ്പെട്ടു. മാത്രവുമല്ല, പാത്രത്തിലെ മുന്തിരിച്ചാറ് രക്തമായി പരിണമിച്ചു. അദ്ദേഹം അത് എടുത്ത് ഉയർത്തിയപ്പോൾ അത് ഈശോയുടെ ഹൃദയത്തിൻ്റെ ഭാഗമായി മാറി. പിന്നീട് ഒത്തിരിയധികം ശാസ്ത്രീയ പരിശോധനകൾ ഇതിന് നടക്കുകയുണ്ടായി. ശാസ്ത്രീയ പരിശോധനകളുടെ എല്ലാം ഫലം ഇതായിരുന്നു: ഈ മാംസകഷ്ണം ഒരു യഥാർത്ഥ ഹൃദയത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. ഇത് യഥാർത്ഥ ഹൃദയത്തിൻ്റെ, മനുഷ്യ ഹൃദയത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് ശാസ്ത്ര പരിശോധനയുടെ ഫലമാണ്. പ്രിയ സഹോദരങ്ങളെ, എണ്ണൂറിലധികം വർഷങ്ങൾക്ക് ശേഷം ഇന്നും ആ അത്ഭുതം, അത്ഭുതകരമായി രൂപാന്തരപ്പെട്ട ആ പരിശുദ്ധ കുർബാന ഇന്നും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ലാഞ്ചിയാനോയിലെ കപ്പേളയിൽ ഇന്നും അതുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഇന്നും ചെന്നാൽ ആ അത്ഭുത അത്ഭുതകരമായി മാംസകഷ്ണമായി മാറിയ ആ പരിശുദ്ധ കുർബാന സാധാരണ ഊഷ്മാവിൽ ഒരു അരുളിക്കയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിന്താവിഷയം ഇതാണ്, ഇങ്ങനെ ഒരു പരിശുദ്ധ കുർബാനയുടെ അത്ഭുതം നടക്കാനുള്ള സാധ്യതയുണ്ടോ? തീർച്ചയായും. നമ്മുടെ ചുറ്റുപാടുകളിൽ നോക്കിയാൽ ധാരാളം അത്ഭുതങ്ങൾ ഇതിനെക്കുറിച്ച് നടക്കുന്നത് നമുക്കറിയാം. പക്ഷേ madavana യിൽ നടന്നത് യഥാർത്ഥത്തിൽ അത്ഭുതമാണോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അത് പരിശുദ്ധ കത്തോലിക്ക സഭ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ അതിനെ അത്ഭുതം എന്ന് വിളിക്കണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ വ്യക്തിപരമായ യുക്തിക്ക് അതിനെ വിടാം. സഭയ്ക്ക് അതിൻ്റേതായ പ്രത്യേകമായ നടപടിക്രമങ്ങളുണ്ട്. അടുത്തുള്ള അടുത്ത മൂന്ന് നാല് ഞായറാഴ്ചകളിൽ നടന്ന ഈ അത്ഭുതം രൂപതാ നേതൃത്വം ആ ദിവസങ്ങളിൽ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതും മൂന്നാമത്തെ ഞായറാഴ്ച രൂപതാ മെത്രാപ്പോലീത്ത തന്നെ അങ്ങോട്ടേക്ക് വരികയും ആ പരിശുദ്ധ കുർബാന രൂപതാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളതാണ്. സഭയുടെ നടപടിക്രമം അനുസരിച്ച് vatican ന്റെ അനുവാദത്തോടെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ അതിനുവേണ്ടി നിയോഗിക്കും. ആ അന്വേഷണ സംഘത്തിൽ ദൈവശാസ്ത്രജ്ഞന്മാരും വൈദ്യശാസ്ത്രജ്ഞന്മാരും അടങ്ങുന്ന ഒരു സംഘമാണ്. ഈ സംഘം ഇതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടത്തും. അതിൻ്റെ ശാസ്ത്രീയ പഠനങ്ങളോടൊപ്പം ദൈവശാസ്ത്രപരമായ കാര്യങ്ങളും അതിനെക്കുറിച്ച് പഠിക്കും. അതോടൊപ്പം ലാബുകളിലുള്ള ടെസ്റ്റുകൾ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നടത്തും. ഈ പരിശുദ്ധ കുർബാന മാംസമായി മാറി അല്ലെങ്കിൽ രക്തമായി മാറി എന്ന് പറയുന്ന ഈ പരിശുദ്ധ കുർബാനയിൽ ഇത് സംഭവിച്ചു എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ രക്തസാമ്പിളിൻ്റെ ഏതെങ്കിലും ഒരു അംശം കണ്ടെത്തിയാൽ സാധാരണഗതിയിൽ അത് തള്ളിക്കളയാറാണ് പതിവ്. അതുപോലെ വളരെ കൃത്യമായ സഭയുടെ പരിശോധനകൾക്കും പഠനങ്ങൾക്കും ശേഷമാണ് ഒരു ദിവ്യകാരുണ്യ അത്ഭുതത്തെ സഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. അതുവരെ നമുക്കതിനെ ദിവ്യകാരുണ്യ അത്ഭുതം എന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ യുക്തിയാണ്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇതിനെ എതിർക്കണോ എന്ന് ചോദിച്ചാൽ എതിർക്കേണ്ട കാര്യമില്ല. കാരണം സഭയുടെ ചരിത്രത്തിൽ ധാരാളം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. അതിനാൽ തന്നെ നമുക്കിത് എതിർക്കേണ്ടതില്ല. ഇതിനെ അനുകൂലിക്കണോ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ യുക്തിയാണ്. സഭ പറയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അതായിരിക്കും ഏറ്റവും നല്ല തീരുമാനം. ഈശോ അനുഗ്രഹിക്കട്ടെ.